ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, മുഴുവനായിട്ട് കാണുക. അതുപോലെ ലൈക്ക് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതാ രാവിലത്തെ ചായ പരിപാടിയിലാട്ടോ. ഇന്ന് നമുക്ക് നല്ല വെള്ളപ്പവും ചട്ടിനിയാട്ടോ. അപ്പോൾ കടലയും ഇതൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇടാൻ മറന്നതുകൊണ്ട് പിന്നെ കുക്കറിൽ ഇനിയിപ്പോൾ അത് വേവിച്ചാൽ വേകില്ല, രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് എഴുതിയിട്ട് ഞാൻ സിമ്പിളായിട്ട് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളപ്പവും ചട്നി നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ കഴിക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല അപ്പം അറിയാം കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ പിന്നെ മക്കളൊക്കെ ഇതാ ഒക്കെ ഓരോന്നായി റെഡി ആവണുള്ളൂ കേട്ടോ. അപ്പത്തിന് നമുക്ക് രാവിലെ മോന് മദർസക്കൊക്കെ പറഞ്ഞയച്ച് പിന്നെയാണ് നമ്മൾ ചായയും കടി ഉണ്ടാക്കുക കേട്ടോ. ഓൻ രാവിലെ പോകുമ്പോൾ കാലി ചായ കുടിച്ചിട്ടാണ് പോവുക. ചായ ബിസ്ക്കറ്റോ റസ്കോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാട്ടോ പോവുക. പിന്നെ മദർസ വിട്ട് വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കുള്ളൂ. സ്കൂളിലൊക്കെ പോകാനാകുമ്പോഴത്തേനൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ലീവൊക്കെയാണല്ലോ, അപ്പോൾ സ്കൂളില്ല കേട്ടോ. ഇത് ഇന്നലത്തെ റിപ്പബ്ലിക് ഡേ എൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നത്തെ അല്ല ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിനിയൊക്കെ കറക്റ്റ് റെഡിയാക്കി വെച്ച് ഇനി കുറച്ചുകൂടി അപ്പം ചുടാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ചുട്ടിങ്ങനെ വെള്ളപ്പമൊക്കെ ഇതാ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ചുടാണ് കേട്ടോ. അപ്പോൾ അവർ പല്ലേക്കലും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ സമയം കുറേ. അപ്പം ഇന്ന് ചുടാനും ഞാൻ വൈകിട്ടാട്ടോ ചുടുന്നത്. അല്ല ആർക്കും പോകണ്ടല്ലോ, അർജൻറ്റ് ഇല്ലല്ലോ. മറ്റേ പിന്നെ നമ്മൾ രാവിലെ അർജൻറ്റ് കൂട്ടിയിട്ട് ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇന്നൊരു സമാധാനത്തോടെ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വെള്ളപ്പമൊക്കെ നല്ല അടിപൊളിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളപ്പത്തേക്ക് പിന്നെ തേങ്ങ ഇടൂല കേട്ടോ. ഞാൻ അതിൻ്റെ പകരം നമ്മൾ വെള്ളപ്പം അരക്കൂല, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രസമാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചാൽ. അപ്പോൾ നല്ല സോഫ്റ്റും ആകും, നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. ഞാൻ അരിയും പിന്നെ കുറച്ച് ചോറും പിന്നെ കുറച്ച് ഈസ്റ്റും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും പഞ്ചസാരയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് രാത്രി ഒന്നിച്ചിട്ട് അരച്ച് വെക്കലാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നല്ല വെള്ളപ്പത്തിൻ്റെ വെള്ളപ്പാക്കാരം കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞത് ഓരോരുത്തർ അങ്ങനെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറച്ച് നേരം നമ്മളെ മിന്നൂസിനോടൊന്ന് കളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഓള് ഇതാ ഓരോന്ന് തട്ടി ഇങ്ങനെ പെൻസില്, പശ, കോട്ടി അതൊക്കെ കേട്ടോ ഓളെ കളിസാമാനം എവിടെ ഉണ്ടെങ്കിലും അതൊക്കെ തട്ടി മറിച്ച് അങ്ങോട്ട് കൊണ്ട് അത് പിടിച്ച് അങ്ങനെ തട്ടി കളിക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കളി കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇന്നിപ്പോൾ അർജൻറ്റൊന്നുമില്ലല്ലോ, ആർക്കും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനും കുറച്ച് നേരം ഓളൊപ്പം അങ്ങനെ കളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ പാവം നല്ല ക്ഷീണിച്ചപ്പോൾ ഒരു ഭാഗത്ത് പോയി മിണ്ടാതെ കിടക്കുന്നുണ്ട്. പിന്നെ വെള്ളം കുടിക്കാൻ വെച്ച് കൊടുത്തത് അത് കുറച്ചൊക്കെ അങ്ങോട്ട് തട്ടി മറിച്ചിട്ട് പിന്നെ ഇതാട്ടോ കോട്ടിമ്മ കെട്ടിമറിയലെടുത്ത് നല്ല രസമാട്ടോ ആയിട്ടുള്ള കളി കാണാൻ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവരെ കൂടെയൊക്കെ കളിച്ച് റെഡി അങ്ങനെ കുറച്ച് നേരം സമയം ഒക്കെ അങ്ങനെ ആയിക്കണു കേട്ടോ. അപ്പോൾ ഇനി ഇരുന്നാൽ ശരിയാവില്ല എന്ന് വെച്ചിട്ട് അപ്പോൾ നമ്മളെ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഇതാ നമ്മൾ ചിക്കൻ കൊണ്ടുവന്ന് തന്നിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഗ്രേവി പോലെ കുറച്ചൊക്കെ പൊരിക്കാനാട്ടോ മക്കളെ ഓർഡർ. പക്ഷെ ഞാൻ പൊരിക്കണില്ല, കുറച്ചെടുത്ത് പൊരിച്ച് കൊടുക്കണം. അപ്പോൾ മക്കളൊരു ആഗ്രഹം പറഞ്ഞല്ലോ, കുറച്ച് പൊരിക്കുന്നുണ്ട് മാ പറഞ്ഞപ്പോൾ അങ്ങനെ അതവിടെ കുറച്ച് ഞാൻ കറിയും വെക്കാം. കറിയല്ല, ചെറിയതായിട്ടൊരു ഗ്രേവി പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇതാ നമ്മളിന്ന് കുറേ ഞാൻ ചിക്കന് ഇതുവരെ ഇങ്ങനെ മൺചട്ടിയിൽ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് മൺചട്ടിയിലൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ പറയണേക്കാം. നമുക്ക് രണ്ട് മൺചട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിന്റെ ഈ ഒരു മൺചട്ടീന്റെ അടപ്പ് പിന്നെന്താ പൊട്ടിച്ചിട്ടുണ്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതാ മൺചട്ടിക്ക് ഞാൻ ഇന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതക്കണില്ല കേട്ടോ. ചിക്കൻ വെക്കണേക്ക് അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണത്. കറിവേപ്പിലയും മല്ലിയിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും ഒന്ന് എണ്ണയ്ക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇനി നമുക്ക് വല്യുള്ളി അരിഞ്ഞ് വെച്ച വല്യുള്ളി അതിക്കൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റുക കേട്ടോ. അപ്പോൾ കറി നമ്മൾ മുരിങ്ങ ഉണ്ട്, അത് താളിക്കാൻ വേണ്ടിയിട്ട് അതാ മുരിങ്ങ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങക്കാണത്. അപ്പോൾ അതങ്ങോട്ട് സെറ്റാക്കിക്കണ്. പിന്നെ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് അത് ആ പാത്രത്തിൽ ഉള്ളി ഇതാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ചെറിയ അടപ്പായിരുന്നു കേട്ടോ. ഇത് വേറൊരു അടപ്പാണ് വലുത്. അപ്പോൾ ഓൻ വന്നിട്ട് ഈ ഞാൻ പറഞ്ഞു ഈ പൊട്ടിച്ച കാരണമല്ലേ നമ്മൾ മൺചട്ടീന്റെ ചൊറുക്ക് പോയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൻ ഇതാക്കണ ഒരു അടപ്പ് പറഞ്ഞിട്ട് അതെടുത്ത് വെച്ച് തന്നതാട്ടോ. അപ്പോൾ അത് വെച്ചപ്പോൾ ഓന് മനസ്സിലായി ഇതൊക്കെ ചൊറുക്കില്ലല്ലേ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്റ്റീൽ പാത്രം തന്നെ അവിടെ അടച്ച് വെച്ച് പോയിട്ട് കേട്ടോ. ഓൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു ഞാൻ വാങ്ങിത്തരാം, ഞാൻ വലിയതായി പണിക്കൊക്കെ പോട്ടെ, എന്നിട്ട് ഉമ്മാക്ക് പകരം ഞാൻ വാങ്ങിത്തരണ്ട കേട്ടോ. അപ്പോൾ അതാ പള്ളിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുക കേട്ടോ. രണ്ടും അവരുണ്ടെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ തൊയിലും അടുക്കളയിൽ നിന്ന് പോകില്ല കേട്ടോ. രണ്ടും അങ്ങനെ കളിച്ചിട്ടും ചിരിച്ചിട്ടും കുണിഞ്ഞിട്ടും അങ്ങനെ നടക്കും. വേഗം ഉണ്ടാക്കി ഞങ്ങൾ വരുമ്പത്തിനെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ടോ പള്ളിക്ക്. അപ്പോൾ പള്ളി കൂടിയിട്ടില്ല, ബാങ്ക് കൊടുത്തേക്കിനെ പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങ. അപ്പോൾ ഇതിന് ഞാൻ എണ്ണയൊക്കെ ഇത് ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി മൂപ്പിച്ച് അതിക്ക് നമ്മൾ കഞ്ഞിന്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മുരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വർത്താനവും കളിയും ചിന്റെ ഇടയിൽ ഉള്ളി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിച്ചില്ല, ഓരോ പറഞ്ഞയക്കലും ഓരോട് വെച്ചുണ്ടാക്കലും സമയമായപ്പോൾ അങ്ങനെ അവരാട്ടി പറഞ്ഞയച്ചു കേട്ടോ. വൈകിച്ചണ്ട പള്ളിക്ക് നേരത്തെ പോകണം, അതാണ് എന്നാലേ നേരത്തെ പോയാലേ കൂലി കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആട്ടി വിട്ടിക്കണു കേട്ടോ. വെള്ളിയാഴ്ച അതുകൊണ്ട് പള്ളിക്ക് നേരത്തെ പോകും അങ്ങനെയൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇതാ എന്തായാലും നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും മുളക് പൊടിയും നല്ലോണം ഇട്ടിട്ട് ഒന്ന് എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിക്ക് ചിക്കൻ ഇട്ടിട്ട് വെള്ളമില്ലാതെ വറ്റിച്ചെടുക്കുകയും ചെയ്യണം കേട്ടോ. വെള്ളം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ അതിലത്തെ വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ആ വെള്ളം മതിയിട്ട് അത് വേകാനുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു എല്ലുള്ള പീസുകളൊക്കെ ഇട്ടിട്ട് ഒരു കറി ഇട്ട്. എനിക്ക് പൊരിച്ചത് ചോർക്കൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ വരട്ടിയതാണ് ഇഷ്ടം കേട്ടോ. ചോറിന് നമ്മൾ അതുപോലെ തന്നെ മുരിങ്ങാക്കറി നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഇന്ന് മൺചട്ടിയിൽ അങ്ങോട്ട് ചിക്കൻ വെച്ചിക്കണ്. അപ്പോൾ ഇനി ഇതൊന്ന് നല്ല അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വേറെ കുറേ പണികളുണ്ട്. ഓനിപ്പോൾ വലിയവനും ഓൽക്ക് സോപ്പ് ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയ സോപ്പ് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഓൽക്ക് ഇനിയും സോപ്പ് കറ്റാർ വാഴ കൊണ്ട് മാത്രം എനിക്കൊരു സോപ്പ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് കറ്റാർ വാഴയും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങാക്കറിയും ഇതൊക്കെ ആയിക്കണ്. കുറച്ച് ഞാനിവിടെ ഇതാ പൊരിക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. അതൊന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ കഴിക്കുമ്പോൾ മാത്രമേ ഞാൻ പൊരിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ, പൊരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് സെറ്റാക്കി വെച്ചാൽ നമുക്ക് വേറെയുള്ള പണിയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ മസാല ഒക്കെ തേച്ച് ഞാൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിക്കലൊന്നുമില്ല കേട്ടോ ചിക്കന്. ഞാനിതുപോലെ മസാല തേച്ചിട്ട് നമ്മൾ മീൻ പൊരിക്കൂലേ അതുപോലെ കേട്ടോ പൊരിക്കുക. നല്ല രസമാണ്. അത് ഒരുപാട് എണ്ണ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതവിടെ പൊരിക്കാൻ വെച്ചിട്ട് നമ്മളിത് കറ്റാർ വാഴ കേട്ടോ, ഇത് തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. നമ്മളടുത്തില്ല, നമ്മളപ്പുറത്തെ പെരയിൽ നിന്ന് നമ്മളൊരു ഫ്രണ്ടിൻ്റെ പെരയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ അവിടെ ഒരു കറ ഉണ്ടാവുമല്ലോ നമ്മൾ കറ്റാർവാഴൻ്റെ കറ കുത്തി വെച്ചിട്ട് ഇപ്പം എടുക്കുക കേട്ടോ. അപ്പോൾ കറയൊക്കെ പോയിക്കോളും നല്ലതിൽ. അപ്പോൾ നമ്മളിന്ന് കറ്റാർവാഴ മാത്രം ഇട്ടുങ്ങാണ്ട് ഒരു സോപ്പ് ഉണ്ടാക്കണം കേട്ടോ, വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കറ്റാർവാഴ കൊണ്ട് ഇങ്ങനെ തലയിലും മുഖത്തും ഒക്കെ ഇങ്ങനെ തേക്കും കേട്ടോ അതിൻ്റെ ജെല്ലെടുത്തിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയും കറ്റാർവാഴൻ്റെ ജെല്ല് വാങ്ങിയാൽ മതി പറയും. അപ്പോൾ അത് വാങ്ങുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കൂട്ടുണ്ടാകുമല്ലോ. അമ്മ എനിക്ക് അങ്ങനെ ഒരു സോപ്പ് ഇത് മാത്രം ഇട്ടിട്ടൊരു സോപ്പ് ഉണ്ടാക്കി തരീന്ന് പറഞ്ഞിട്ട് സോപ്പ് ബേസും ഒക്കെ ഉണ്ട് കേട്ടോ വാങ്ങിയത്. ഇന്നാൾ വാങ്ങിയതിൽ ഞാൻ 500 ഗ്രാമിൻ്റെത് വാങ്ങിയതിൽ 250 എടുത്തുള്ളൂ. പിന്നെ 250 അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അങ്ങനെ അടിപൊളിയായിട്ട് കഴുകി എടുത്ത് ഇനി ഒന്ന് നല്ലോണം ഒന്ന് ജ്യൂസാക്കി വരാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കറ്റാർവാഴ ജെല്ലൊക്കെ ഒന്ന് അടിച്ചിട്ട് ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ ഇതൊക്കെ ചേർക്കണം. നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ സ്മെല്ലിനുള്ളതും കൂടി ഫ്രാഗ്രൻസ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മണത്തിന് അത് സോപ്പാകുമ്പോൾ ഒരു മണമില്ലെങ്കിലൊരു ഗുമ്മില്ല അല്ലേ. നമ്മൾ മറ്റേ ആദ്യം ഉണ്ടാക്കിയത് പിന്നെ ഇതില്ല കേട്ടോ, മണം ഇല്ലാത്തതായിരുന്നു. പിന്നെ ഇപ്പം ഉണ്ടാക്കണത് കുറച്ച് മണത്തോട് കൂടിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതാ നമ്മളെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി നമുക്ക് ഒരു 5ഓ 10ഓ തുള്ളിയാണ് കേട്ടോ ഫ്രാഗ്രൻസ് ഓയിൽ ഒറ്റിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാനിവിടെ അധികമൊന്നുമില്ല, കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ 2-3 തുള്ളി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇളക്കിയതാ നമ്മളെ ജെല്ല് ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് നമ്മളെ ഇതങ്ങോട്ട് റെഡിയാക്കണം കേട്ടോ. ബേസ് എടുത്തിട്ടില്ല. സോ ബേസ് ഞാൻ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ പീസുകളായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഞാനന്ന് ഓർഡർ ചെയ്തപ്പോൾ 500-ന്റെ 3 പാക്കായിട്ട് കേട്ടോ കിട്ടിയത്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. 500 ഗ്രാമിന് ഇത് എത്ര 90 റുപ്യ അങ്ങനെ എന്തോ ആണ്. അത് ശരിക്കും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, 90 തന്നെ തോന്നുന്നുണ്ട്. അപ്പം 3 പാക്കാണ് കേട്ടോ ഒരു ഇതിലുണ്ടായിരുന്നത്. ഓൺലൈനിൽ ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്ത് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് 250 ഗ്രാമാണ് കേട്ടോ. ഇതിൽ ഞാനെടുത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ പകുതി 500-ന് പകുതി എടുത്തിരുന്നത്. അപ്പോൾ നമ്മളത് ആ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്, പാത്രമൊക്കെ ചൂടായി. ഇനി ഒന്ന് നമുക്കതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ, മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ അതാട്ടോ അവിടെ പൊരിഞ്ഞ് റെഡിയായി ഇങ്ങനെ ഇരിക്കണുണ്ട്. അതൊന്ന് അടച്ച് വെച്ചിട്ടില്ല, അപ്പത്തിനും ഇതൊന്ന് മെൽറ്റായി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരുപാടൊന്നും ഇളക്കണില്ല കേട്ടോ. ഒരുപാട് നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കും തോറും പത അങ്ങനെ വരും കേട്ടോ. അപ്പോൾ പത കുറഞ്ഞ് കിട്ടാൻ കുറച്ച് ഇങ്ങനെ വല്ലാതെ ഇളക്കാതെ അങ്ങനെ ചൂടായി ചൂടായി അതങ്ങനെ ഉരുകിക്കോളും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ഉരുകി അങ്ങനെ. ഇനി കുറച്ചും കൂടി ഒന്ന് ലെവലാകാണ്ട് അത് ലെവലായി കഴിഞ്ഞാൽ നമ്മളെ ഇത് കറ്റാർവാഴ ജെല്ലും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തുക്കണു. ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മോൾഡൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മോൾഡ് ഉണ്ട്, പക്ഷെ അവന് ഒന്നിൽ തന്നെ ഉള്ളത് ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മതിയെന്ന് അവൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതെന്തായാലും നാലെണ്ണമൊക്കെ ഒരു രണ്ടെണ്ണമായിട്ട് എങ്ങനെ ഇപ്പോൾ കണക്കാക്കി ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാ അതങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു വെള്ള കളറാട്ടോ, നല്ല അടിപൊളി കളറായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ലുക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതിപ്പോൾ തണുത്ത ആറി എടുത്ത് കാട്ടാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ സമയം 3 മണിയൊക്കെ ആയിക്കണം കേട്ടോ അത് ഉണ്ടാക്കിയപ്പോൾ. 3 മണി പിന്നെ അത് കട്ടായി എന്ന് എടുത്ത് കാണിക്കുമ്പോൾ നേരം കുറേ ആകും. പിന്നെ നമ്മളെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനും ഇതിനും ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.